ടാക്കീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg boss season 6-ന്റെ ആദ്യ നോമിനേഷൻ ചെയ്യാൻ പൂർണ്ണ അധികാരം കിട്ടിയത് പവർ ടീമിനാണ്. ക്യാപ്റ്റനായി അർജുനും പവർ ടീമായി കിച്ചൺ ടീമും തിരഞ്ഞെടുക്കപ്പെട്ടു. Bigg boss season 6-ലെ പവർ ടീമിലെ അംഗങ്ങൾക്ക് പല പ്രത്യേക അധികാരങ്ങളും ബിഗ് ബോസ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പവറാണ് പവർ ടീമിലെ അംഗങ്ങളെയും ക്യാപ്റ്റനെയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ അടുത്ത ആഴ്ചയിലെ എവിക്ഷൻ പ്രക്രിയയിലേക്ക് പവർ ടീമിന് ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ പവർ ടീം നോമിനേറ്റ് ചെയ്ത ആളാണ് റോക്കി. അങ്ങനെ റോക്കി ഡയറക്റ്റായിട്ട് എലിമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നു. അതുപോലെ തന്നെ പവർ ടീം നോമിനേറ്റ് ചെയ്ത മറ്റ് മത്സരാർത്ഥികളുടെ പേര് വിവരങ്ങളാണ്. നിഷാനെ നോമിനേറ്റ് ചെയ്തത് രതീഷ് സിജോ, യമുന നോമിനേറ്റ് ചെയ്തത് രതീഷ് നോറ, ഗബ്രി നോമിനേറ്റ് ചെയ്തത് ജിൻഡോ സിജോ, ശ്രീരേഖ നോമിനേറ്റ് ചെയ്തത് സിജോ നോറ, ജാൻമോനി നോമിനേറ്റ് ചെയ്തത് രതീഷ് അതുപോലെ തന്നെ സുരേഷ്. ക്യാപ്റ്റനായ അർജുൻ നോമിനേറ്റ് ചെയ്തത് നോറ, അൻസിബ എന്നിവരെയാണ്. ഇതിന്റെ കൂടെ മറ്റ് മത്സരാർത്ഥികളുടെ നോമിനേഷൻ ലിസ്റ്റ് കൂടി നമ്മളൊന്ന് ആഡ് ചെയ്ത് നോക്കിയാൽ രതീഷ്, സുരേഷ്, ജിൻഡോ ഇവർക്ക് 6 വോട്ട്, സിജോ, നോറ, അൻസിബയ്ക്ക് 5 വോട്ട്, ശരണ്യയ്ക്ക് 2 വോട്ട്, ജാസ്മിൻ, റസ്മിൻ എന്നിവർക്ക് ഓരോരോ വോട്ടുകളുമാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ റോക്കി ഡയറക്റ്റായിട്ട് നോമിനേഷൻ ലിസ്റ്റിൽ വരികയും ചെയ്തു.